ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ മത്തിപ്പുളി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതെങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് വരും. ചൂടായി വരുന്ന കടായിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്കിത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നാല് ചെറിയ ഉള്ളി, പുളി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മഷി പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് വെള്ളം ചേർത്ത് കലക്കി യോജിപ്പിക്കണം. പിന്നീട് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചാറൊന്ന് കുറുകി വരുമ്പോൾ മീൻ മുട്ട ചേർക്കാം. പിന്നീട് ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മീൻ ഉടയാതെ ചട്ടിയൊന്ന് ചുറ്റിച്ച് ചാറ് കുറുക്കിയെടുക്കണം. ചാറ് കുറുകി വരുമ്പോൾ ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. Thank you, by.